Hi, good morning. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ വണ്ടിയെല്ലാം സൈഡാക്കി രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ പേരാർക്കെങ്കിലും അറിയാവോ? എന്നാ ഭംഗിയാണെന്നറിയാവോ? നല്ല മഞ്ഞ്, ഇടയ്ക്കൂടെ വെള്ളമൊക്കെ ഒലിച്ച് വരുന്നുണ്ട്. നല്ല അടിപൊളി സ്ഥലം. അപ്പോൾ നമ്മൾ കമ്പനിയിലേക്ക് പോവാണ്. നമ്മൾ കമ്പനിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വർക്ക്ഷോപ്പിലൊന്ന് ജസ്റ്റ് കാണിക്കണം. ചെറിയൊരു ഓയിൽ ലീക്ക് ഉണ്ട്, കണ്ടോ? അതിൻ്റെ പാക്കിങ് പോയതാണ്, അത് മാറണം. അതുപോലെ ആ ബലൂൺ കണ്ടോ, അത് ചെറിയ ലീക്കുണ്ട്. അപ്പോൾ ആ ബലൂൺ മാറണം, എയർ നിൽക്കുന്നില്ല. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ മധുവേട്ടൻ വന്നിട്ടുണ്ട്. ഇവിടുത്തെ സ്റ്റാഫാണ് അദ്ദേഹം. 10 വർഷത്തോളമായി അദ്ദേഹം ഇതിവിടെയുണ്ട്. ഹായ്. അപ്പോൾ നമ്മൾ വീണ്ടും ട്രിച്ചി എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വൈകിട്ട് അവിടെ നിന്ന് പോന്നു. കുറേ വഴിക്ക് കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് കുളിച്ചിട്ടൊക്കെ വരാം. ഓക്കെ. വണ്ടികളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര വണ്ടികളൊന്നും കാണിക്കുന്നില്ല, പക്ഷെ നമ്മുടെ കമ്പനി വണ്ടികളുണ്ട്. ചിലപ്പോൾ നാളെയാവുമെന്ന് വിചാരിക്കുന്നു. നോക്കാം നമുക്ക്. ഇന്നെന്തായാലും ആവാൻ സാധ്യതയില്ല. കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ചായ കുടിക്കാൻ പോവാം. ഇന്നത്തെ സ്പെഷ്യല് നല്ല ദോശയുണ്ട്, നല്ല ചട്നിയും, നല്ല ടേസ്റ്റ്, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. അപ്പോൾ ചായയും കഴിക്കാം, പോയി ഭക്ഷണം കഴിച്ചിട്ടൊക്കെ വന്നിട്ട് കിടക്കാമല്ലോ. അപ്പോൾ ഇന്ന് ലോഡാവില്ല, അപ്പോൾ ചിലപ്പോൾ നാളെ ആവുമെന്ന് വിചാരിക്കുന്നു. നോക്കാം. ഞങ്ങൾ ചെന്നപ്പോൾ ഹോട്ടലിലൊക്കെ ഭയങ്കര തിരക്ക്. അപ്പോൾ ഞങ്ങൾ ഒരു കാര്യം പാർസലൊക്കെ മേടിച്ച് പോകാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് ചിക്കൻ പൊരിക്കുന്നുണ്ട്. കുറച്ച് ചിക്കൻ മേടിക്കാമെന്ന് വെച്ചപ്പോൾ ഒരു പൊരിക്കലും കാര്യങ്ങളും നല്ല രസമുണ്ട്, നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് 100 ഗ്രാമിന് 100 രൂപ, അങ്ങനെ അതിൻ്റെ കണക്കൊക്കെ. നല്ല ഉള്ളിയിട്ടും നല്ല ഈ ഉപ്പിലിട്ട മുളക്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ദോശ മേടിക്കണേ? ദോശ മേടിച്ചാ? Okay okay, fresh. Okay okay okay. Hi. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം മേടിച്ചിട്ട് പോന്നു. കാരണം അവിടെ ഭയങ്കര തിരക്കായ കാരണം ഞങ്ങൾ ഫുഡ് പാർസൽ മേടിച്ചിട്ട് പോന്നു. മീനുണ്ട്, ചിക്കനുണ്ട്, ദോശയാണ്, ചട്നി ഉണ്ട്, പിന്നെന്താ സാമ്പാർ, വേറെന്താ?
സാമ്പാറുണ്ട്.
ഇഡ്ഡലി മേടിച്ചോ?
ഇഡ്ഡലി വാങ്ങിയില്ല.
ഇഡ്ഡലി മേടിച്ചില്ല. അപ്പോൾ ഞങ്ങളുടെ പാർക്കിംഗ് തന്നെ സ്ഥലമുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ നമുക്ക് പാർക്കിംഗ് തന്നെ നമുക്ക് നല്ല സൗകര്യമുണ്ട് ഇവിടെ. അപ്പോൾ നല്ല കാറ്റൊക്കെ കിട്ടി, അങ്ങനെ ഭക്ഷണം കഴിക്കാമല്ലോ.
അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചു, അവർ വണ്ടിയിലേക്ക് കിടക്കാൻ പോയി. അപ്പോൾ ഞാനും നമ്മുടെ വണ്ടിയിൽ കിടക്കാൻ പോവാണ്. അപ്പോൾ ഗുഡ് നൈറ്റ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, bye.